Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. വൃന്ദാവനത്തിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ ആതിര അർച്ചനയോട് തുറന്നു പറയുകയാണ്. എല്ലാം കേട്ട് വിഷമത്തോടെ അർച്ചന പറയുകയാണ്, എന്റെ ചികിത്സയും എന്റെ കല്യാണവും എല്ലാം കൊണ്ടല്ലേ മോളെ ഇങ്ങനെ വന്നത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാത്തതല്ലേ. ഞാൻ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു, അതാണ് കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയത് എന്നൊക്കെ അർച്ചന വിഷമത്തോട് പറയുമ്പോൾ ആതിര പറയുകയാണ്, ചേച്ചി അങ്ങനെയൊന്നും പറയാതെ, ചേച്ചിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണാനാ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. ഇനിയിപ്പോ എന്റെ കാര്യവും കണക്കാണെന്നാ തോന്നുന്നത്. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ആതിര പറയുകയാണ്, സെം ഫീസും എക്സാം ഫീസും ഒക്കെ കൂടി ഒരു 19,000-ന്റെ അടുത്ത് അടയ്ക്കണം. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അനൂപേട്ടൻ കടത്തിൽ മുങ്ങി നിൽക്കുകയാണ്. ഞാൻ എങ്ങനെ ചോദിക്കാനാ? നമ്മുടെ അച്ഛനെ കൊണ്ടാകുമോ? ഇല്ല, ഞാൻ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കണമെന്നാ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇത്രയും മാത്രം പഠനമേ പറഞ്ഞിട്ടുണ്ടാകൂ. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് നിന്നെ വല്ല ഗവൺമെൻറ് കോളേജിലും ചേർത്താൽ പോരായിരുന്നോ? ഇന്റർനാഷണൽ ലെവലിലുള്ള കോളേജിലൊന്നും ചേർക്കേണ്ടിയില്ലായിരുന്നല്ലോ. നിന്റെ പഠനം അങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതൊന്നുമല്ല. അത്രയും പറഞ്ഞ് അർച്ചന ഡ്രോ തുറന്ന് ഒരു വളയെടുത്ത് തന്റെ കയ്യിലുള്ളൊരു വളയും കൂടി ചേർത്ത് ആതിരയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. നീ ഇത് കൊണ്ടുപോയി വിൽക്കുകയോ പണയം വെക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് നിന്റെ ഫീസ് അടക്കി. ഇത് കേൾക്കുന്ന ആതിര കണ്ണീരോടെ അർച്ചനയെ നോക്കുകയാണ്. വേണ്ട ചേച്ചി, ഇത് ചേച്ചിക്ക് അച്ഛൻ അത്ര ഇഷ്ടപ്പെട്ട് വാങ്ങിത്തന്നതല്ലേ, ഇത് ചേച്ചി തന്നെ വെച്ചാൽ മതിയെന്ന് പറഞ്ഞ് ആതിര തിരിച്ചു കൊടുക്കുന്നു. എന്റെ ഫീസിന്റെ കാര്യമല്ലേ, അതെങ്ങനെയെങ്കിലുമൊക്കെ അടഞ്ഞോളും. അനൂപേട്ടൻ എന്തൊക്കെയോ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും 2-3 ദിവസം കൂടി ബാക്കിയുണ്ടെന്നും ആതിര പറയുന്നു. എങ്കിൽ ഞാൻ സച്ചിയേട്ടനോടോ മറ്റോ ചോദിക്കാമെന്ന് അർച്ചന പറയുമ്പോൾ അതും വേണ്ടെന്നും ആതിര പറയുന്നു. ഇതൊക്കെ അവിടെ നിൽക്കുന്ന സന്ദീപ് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് അനഘയും അവന്തികയുമാണ്. ആതിര വന്നത് അനഘയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ആതിരയുടെ ഓരോരോ കുറ്റങ്ങള് അനഘ അവന്തികയോട് പറയുകയാണ്. നീ കാണിക്കുന്നത് എന്താണെങ്കിലും ശരിയല്ല. ആതിരയെയും നീ നിന്റെ ശത്രുവായിട്ടൊന്നും കാണാൻ പാടില്ല. എന്താണെങ്കിലും ഞാൻ വഴി നിനക്ക് സന്ദീപിന്റെ ഒരു ആലോചന പോകില്ല. അത് അർച്ചന തന്നെ മുൻകൈ എടുക്കേണ്ട ഒന്നാണ്. അർച്ചന ആദ്യം അഭിപ്രായം ചോദിക്കാൻ പോകുന്നത് ആതിരയോടായിരിക്കും. അപ്പൊ അവള് ചോദിക്കാൻ പോകുന്നത് എന്തിനാ ചേച്ചി സന്ദീപിന്റെ ജീവിതം നശിപ്പിക്കുന്നത് എന്നായിരിക്കും. അങ്ങനെ ഒരിക്കലും ആതിര പറയാൻ പാടില്ല. അതുകൊണ്ട് നീ അവളോടൊരു മയത്തിലൊക്കെ നിൽക്കണം. അതേസമയം ഡോക്ടർ സന്ധ്യ അവന്തികയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സന്ധ്യയുടെ കോള് കാണുമ്പോഴേ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. തുടർന്ന് അവന്തിക കോൾ എടുക്കുന്നില്ല. അതേസമയം അവന്തിക കോൾ എടുക്കാത്തത് കണ്ടിട്ട് സന്ധ്യ പറയുകയാണ്, എന്താകും അവന്തിക ഫോൺ എടുക്കാത്തത്? ഇനി എന്തെങ്കിലും രഹസ്യം? എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. അത്രയും പറഞ്ഞ് വീണ്ടും ഡോക്ടർ സന്ധ്യ വിളിക്കുമ്പോൾ അനഘ പറയുകയാണ്, ചേച്ചി എന്തിനാ ഫോൺ എടുക്കാതിരിക്കുന്നത്? എല്ലാവരുടെ മുമ്പിൽ ധൈര്യത്തോടെ നിൽക്കുന്ന ചേച്ചി ഈ ഡോക്ടറുടെ മുമ്പിൽ എന്തിനാ ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നത്? തുടർന്ന് അവന്തിക ഫോൺ എടുക്കുകയാണ്. ഞാൻ ഇന്നലെയും അവന്തികയെ വിളിച്ചായിരുന്നു, അവന്തിക തിരിച്ചു വിളിച്ചില്ല. അത് പിന്നെ ഞാൻ അല്പം ബിസി ആയിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ സന്ധ്യ ഡോക്ടർ പറയുകയാണ്, എനിക്ക് അവന്തികയെ ഉടൻ തന്നെ കാണണം.
പിന്നെ വരുമ്പോഴേ ആ സ്കാനിങ് റിപ്പോർട്ട് കൂടി കൊണ്ടുവരണം. അത് പിന്നെ 2-3 ദിവസത്തേക്ക് ഞാൻ ബിസി ആയിരിക്കുമെന്ന് അവന്തിക പറയുമ്പോൾ ഒരു അരമണിക്കൂർ പോലും തൻ്റെ കയ്യിലെടുക്കാനില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ആ കുഴപ്പമില്ല, നമുക്ക് നാളെയോ മറ്റന്നാളോ മീറ്റ് ചെയ്യാം. പിന്നെ ആ റിപ്പോർട്ടിൻ്റെ കാര്യം മറക്കണ്ടെന്ന് ഡോക്ടർ പറയുമ്പോൾ അതെവിടെയാണെന്ന് അറിയില്ലെന്നും തപ്പിയെടുക്കണമെന്നും അവന്തിക പറയുന്നു. എങ്കിൽ താൻ വരുമ്പോൾ റിപ്പോർട്ട് കൊണ്ടുവരണ്ട, അത് ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ എടുപ്പിച്ചോളാം. അത്രയും പറഞ്ഞ് സന്ധ്യ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് ആതിര പോകാൻ ഇറങ്ങുന്നതാണ്. യദുവിനോട് യാത്ര പറഞ്ഞ് ആതിര പോകാൻ ഇറങ്ങുമ്പോൾ സന്ദീപും സച്ചിയും കൂടി അങ്ങോട്ടേക്ക് വരികയായിരുന്നു. തുടർന്ന് സന്ദീപിനെ മാറ്റി നിർത്തി അച്ഛന പൈസ വല്ലതും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇനി ഏട്ടത്തി, ഞാൻ അങ്ങനെ കയ്യിൽ പണമൊന്നും കൊണ്ട് നടക്കാറില്ല. ഏട്ടത്തിക്ക് സച്ചിയേട്ടനോടോ അച്ഛനോടോ ചോദിച്ചാൽ പോരായിരുന്നോ? അല്ല ഞാൻ മേടിച്ചു തരാമെന്ന് സന്ദീപ് പറയുമ്പോൾ അതൊന്നും വേണ്ടെന്ന് അച്ഛനെ പറയുന്നു. അതൊന്നും ഏട്ടത്തി കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് സച്ചിയുടെ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്ത് അതിൽ നിന്നും പൈസ എടുക്കുകയാണ് സന്ദീപ്. കുറച്ച് പൈസ സന്ദീപ് തൻ്റെ പോക്കറ്റിൽ വെച്ചതിന് ശേഷം കുറച്ച് സ്നേഹയ്ക്കും കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് പൈസയും കൂടി കയ്യിൽ വെച്ചിട്ട് ഇനി ആർക്കാ പോക്കറ്റ് മണി വേണ്ടതെന്ന് സന്ദീപ് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അർച്ചനയും ആതിരയും പരസ്പരം നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡിലൂടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.